ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു V4-ഉമായിട്ടാണ് കേട്ടോ. Yamaha R15 V4 ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഇതുവരെ റൺ ചെയ്തിട്ടുള്ള സ്റ്റൈൽ ആൻഡ് കളറിൽ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് റെഡിൽ നല്ല പ്യൂറായിട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ളൊരു വാഹനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. വേണമെങ്കിൽ ആദ്യം തന്നെ ഒരു കുറവ് പറഞ്ഞിട്ട് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ട് ടയറുകൾ മാറ്റേണ്ടി വരും, അതായിരിക്കും നിങ്ങളുടെ എന്താ പറയുക സേഫ്റ്റിക്ക് നല്ലത്. ടയർ മാത്രമാണ് ഇതിൽ മോശമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയാനുള്ളത്. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഒരു കുറ്റം പറഞ്ഞ് തുടങ്ങാൻ വെച്ചിട്ട് തുടങ്ങിയതാണ്. വേറെ ഒരു കാര്യത്തിലും ഈ വാഹനത്തുമ്മ ഒന്നും പറയാനില്ല, എല്ലാം നീറ്റ് ആൻഡ് വെറും 17,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വെഹിക്കിളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. രജിസ്ട്രേഷൻ KL 4 ആണെങ്കിലും തൃശ്ശൂർ ജില്ലയിലാണ് അവർ ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ്റെ സംഗതി. നിങ്ങളിപ്പോൾ ചിലരെങ്കിലും ചോദിക്കാൻ എന്താ തൃശ്ശൂർ വണ്ടി, തൃശ്ശൂരിൽ ആലപ്പുഴയിൽ ആലപ്പുഴ വണ്ടി ഇരിക്കണേന്നൊക്കെ പറയാറുണ്ട് പല കമൻറ്റുകളാക്കി. അങ്ങനെയാണ് വണ്ടി ഇരിക്കുന്നത്. കാര്യമായിട്ട് മറ്റേ കഴുകൽ നടത്താത്തതുകൊണ്ടാണ് ഇതേ കണ്ട കളർ വ്യത്യാസം കണ്ട, ഇത്രയും കളർ ഇത്ര നീറ്റായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെളിയായിട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് നാളായിട്ട് അങ്ങനെ ഇത് അധികം ഉപയോഗിക്കാറില്ല. കാണുന്ന പോലെ ദേ ഇലക്ട്രിക് വണ്ടി വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇവനെ കൊണ്ട് വേറെ എന്തിനു പറയുക ഉപദ്രവമില്ല, അല്ലെങ്കിൽ ഇവനെ കൂടുതൽ യൂസ് ചെയ്യാറുമില്ല. ഇതാണ് ഒരു സംഗതി. സ്റ്റൈലിഷായിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇവിടെ ഈ ടാങ്കിൻ്റെ ഭാഗമൊക്കെ നോക്കിയേ, ഒരു തരത്തിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇപ്പോൾ തുടച്ചതിൻ്റെ ചെറിയ പൊടീൻ്റെ വേറെ ഒരു കുഴപ്പവും ഈ വണ്ടിയുമേ ഇല്ലാണോ. ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 17,000 സംതിങ് കാണിച്ചു തരാം. 17,647 കിലോമീറ്റർ മാത്രമാണ് നിലവിൽ ഇവൻ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വെഹിക്കിളാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത്തരം വാഹനങ്ങൾ ആവശ്യമുള്ളവർ അറിയാം, നിങ്ങൾക്ക് V3 ഒക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ഗുണവും ദോഷവും ഈ വണ്ടിക്കുമുണ്ട്. ഇത്തരം കിറ്റുള്ള വണ്ടികൾ എടുക്കൽ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമായിരിക്കും. അത്യാവശ്യം നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവർ ഏറ്റവും ചീപ്പ് വിലയ്ക്ക് കിട്ടുന്ന ഒരു വാഹനം തപ്പി നടക്കും, ചിലവർ ക്വാളിറ്റിയുള്ള വണ്ടി നോക്കി നടക്കും. അപ്പോൾ ചീപ്പ് വിലയ്ക്ക് നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇന്നലെ ഒരു ചേട്ടൻ എന്നെ അങ്കമാലിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ എറണാകുളത്ത് പോയിട്ട് 2023 മോഡൽ ഡിയോ നോക്കാൻ പോയതാണ് 70,000 രൂപയ്ക്ക്. അവിടെ ചെന്നപ്പോൾ ആ ഡിയോന് ഇത്രയും നാളുകൾക്കുള്ളിൽ 8,000 രൂപ ഫൈൻ അടിച്ചാണ്. അപ്പോൾ അത് വണ്ടിയുടെ പേര് മാറാനും കാര്യങ്ങളൊക്കെ ചെന്നപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവണം. 8,000 രൂപ ഫൈൻ. ഈ 8,000 രൂപ ഫൈൻ വരണമെങ്കിൽ അവരത്ര അലസമായിട്ടായിരിക്കും വണ്ടി ഓടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ വാഹനം നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നല്ല വില കുറവിനൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ഉപയോഗിച്ച ആളുകളുടെ ക്വാളിറ്റി കൂടി ഏകദേശം നോക്കിയാൽ വണ്ടി പപ്പടാവാണ്ട്. കാരണം ഈ വണ്ടി എങ്ങനെ അവർ കൊണ്ടു നടന്നെന്ന് അറിയില്ലല്ലോ. നമുക്കൊക്കെ ഫൈനൊക്കെ വരും, എന്നാലും കുറച്ച് ഫൈനൊക്കെ വരുള്ളൂ. ഇതതുപോലെയല്ല, നല്ല ഫൈൻ വന്നു. പിന്നെ അത് ക്യാൻസലായി. ജസ്റ്റ് അവരെ പിന്നീട് പരിശോധിച്ചപ്പോൾ അത്ര വലിയ സെറ്റപ്പുള്ള ആൾക്കാരല്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ വല്ല കഞ്ചാവ് കേസുകളൊക്കെ സെറ്റാണെങ്കിൽ പണി പാളൂലേ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി ക്വാളിറ്റി ഉള്ളതിൽ വില കൂടുതലും വില കുറഞ്ഞ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. മിക്കവാറും തോന്നി. ഞാൻ ഒരുപാട് വണ്ടികൾ കാണാൻ പോയപ്പോൾ തീരെ വില കുറവിന് വണ്ടികൾക്ക് എന്തായാലും നല്ല പണിയുണ്ടാവും. അപ്പോൾ ഒരു നല്ലൊരു വാഹനം എന്ന നിലയിലാണ് ഞാനിതിനെ പരിചയപ്പെടുത്തുന്നത്. ഇനി ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി മുഴുവൻ അവൈലബിളാണ്. ഇതിൻ്റെ സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ, ഈ പയ്യൻ്റെ കയ്യിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും നിങ്ങൾക്ക് ആവശ്യം വരും. ഈ വണ്ടികൾ സർവീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ ഈ സർവീസ് ബുക്ക് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. ഇതെല്ലാം ഉണ്ട്. 17,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനം ആണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇത് പിന്നെ സ്റ്റാർട്ടാക്കി സൗണ്ട് കാണിച്ചു തരാമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഞാൻ അതൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഒരു ഒന്ന് റേസ് ചെയ്ത് സൗണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വളരെ സ്മൂത്ത് സൗണ്ടാണ്, വേറെ ഒരു പ്രശ്നമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു അനക്കം തട്ടിയിട്ടില്ല ഇത്ര കാലമായിട്ട്. സാധാരണ ഇത്തരം വണ്ടികളിലൊക്കെ ഒരു ചില്ലി ചില്ലി സൗണ്ട് ഉണ്ടാവും ഓടി പടമായതിൻ്റെ. ഇത് നിങ്ങൾക്ക് സൗണ്ട് കേട്ടപ്പോൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു സ്മൂത്ത് സൗണ്ട് തന്നെയാണ്. എഞ്ചിൻ്റെ ഭാഗത്തൊന്നും യാതൊരു അനക്കവും ഇതിന് പറ്റിയിട്ടില്ല. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് 2026 10-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തു തരാടാ. അപ്പോൾ ഇനി വിലയിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ വണ്ടിക്ക്, അതായത് 2021 മോഡൽ സിംഗിൾ ഓണർ 17,600 ചില്ലാൻ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയറിന് മാത്രമാണ് ഒരു എന്തെങ്കിലും ഒരു സംഭവം പറയാനായിട്ടുള്ളത്. ഈ വണ്ടിക്ക് വില പറയുന്നത് 1,45,000 രൂപയാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ വില പേശൽ കാര്യങ്ങളൊക്കെ സാധ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം താല്പര്യമുണ്ട് അല്ലെങ്കിൽ കുഴപ്പമില്ല, പ്രൈസിൻ്റെ കാര്യത്തിലാണ് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉള്ളത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കണ്ട. നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് വന്ന് നോക്കുക. നോക്കിയിട്ട് ഞാനീ പറഞ്ഞ ക്വാളിറ്റി ഉള്ള ഒരു വെഹിക്കിളാണ് എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഇതിൻ്റെ വിലയെക്കുറിച്ചും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്തു തരാമെന്ന് തന്നെയാണ് വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള വാഹനങ്ങൾ നോക്കി നടക്കുന്ന, നല്ല വാഹനം നോക്കുന്ന, കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള എന്ത് അഭിപ്രായങ്ങൾ തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതിനുള്ള കമൻറ്റ് ബോക്സൊക്കെ ഓപ്പണാണ്. ഈ വാഹനത്തിൻ്റെ എഫിഷ്യൻസിയെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ വിലയെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഈ വണ്ടിയുടെ ക്വാളിറ്റിയെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം സ്വീകാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വാങ്ങുന്ന ആൾക്കാർക്കും കൂടി നിങ്ങളുടെ അഭിപ്രായം ജെനുവിനായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കണ്ടോളൂ, ഈ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. വേണമെങ്കിൽ ഒരു ഇൻഡിക്കേറ്റർ വെക്കാം, അല്ലെങ്കിൽ ഗ്ലാസ് മാത്രമായിട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമാണ് നിലവിൽ വേറൊരു പോരായ്മ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം സംഭവം നമ്മുടെ വീട്ടിലായാലും ഇലക്ട്രിക് scooter വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെട്രോൾ അടിക്കാനുള്ള ആ ഒരു മടി കൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല ഏതെങ്കിലും സ്ഥലത്ത് കറങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ മാത്രമാണല്ലോ ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നിട്ടും കാര്യമില്ല, കാരണം ആൾക്കും ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് പോകാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇങ്ങനെ വാഹനം ഇവിടെ ഇരുത്തിയോണ്ട്, ഇവിടെ പ്രായമായവർ മാത്രമേ ഉള്ളതുകൊണ്ടും അങ്ങനെ ഇരുത്തിയോണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് സെയിലാക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു യമഹയുടെ V4 എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്. കാരണം മികച്ചൊരു കളറിൽ ഒരു V4 കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. ABS braking system കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല അലോയ് വീലുകൾ സെറ്റപ്പാണ്. പിന്നെ ഇത് ഓടിച്ച് നോക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇത് ഉപയോഗിക്കുന്ന പിള്ളേരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ വണ്ടിയുടെ വിശേഷം. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോളൂ. അതേപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചാലും മതിയുണ്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പറാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഉടമയെ വിളിക്കാനുള്ള നമ്പറാണ് ഈ സ്ക്രീനിൽ ഉടനീളം ആദ്യം മുതൽ അവസാനം വരെ എഴുതി കാണിക്കുന്നത്. അപ്പോൾ അതിലേക്കാണ് വാഹനത്തിന് വേണ്ടി വിളിക്കേണ്ടത്. വിൽക്കാൻ വല്ലതുണ്ടെങ്കിൽ അത് നിങ്ങൾ ഏത് ജില്ലക്കാരായാലും കാര്യങ്ങളൊക്കെ ആയാലും നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ മിക്ക ബൈക്കിൻ്റെ വീഡിയോയിലും പറയാറുണ്ട് വണ്ടി വേണമെങ്കിൽ പാഴ്സൽ ചെയ്യാന്നുള്ളത്. ഈ വണ്ടി പാഴ്സലായിട്ട് കൊണ്ടുപോകാണ്ടിരിക്കുന്നതായിരിക്കും എല്ലാം കൊണ്ട് ബുദ്ധി. ഇതിൻ്റെ കിറ്റും കാര്യങ്ങളും സ്ക്രാച്ച് വീഴാനുള്ള സാധ്യതയൊക്കെ പാഴ്സൽ സർവീസിൽ കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ആ നേരം ഓടിച്ചു കൊണ്ടുപോകാം. ഇതൊക്കെ എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് ആയാലും അങ്ങ് കാസർഗോഡ് വരെ ആയാലും ഓടിച്ചു കൊണ്ടുപോകാനായിട്ടൊന്നും ഒരു കുഴപ്പമില്ല. നല്ല സുഖമായിട്ട് ഓടിച്ചു കൊണ്ടുപോകാനും പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ചെറിയ രീതിയിൽ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. മികച്ച പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.